അടിമാലി താലൂക്ക് ആശുപത്രിയിലെ പ്രസവ വാർഡും ലേബർ റൂമും പ്രവർത്തിക്കുന്നത് ബലക്ഷയം വന്ന കെട്ടിടത്തിലെന്ന പരാതി. ഈ കെട്ടിടത്തിന്റെ പല ഭാഗത്തും വിള്ളൽ രൂപം കൊണ്ടിട്ടുള്ള സ്ഥിതിയുണ്ട്. ബലക്ഷയമുള്ള ഈ കെട്ടിടത്തിൽ നിന്നും പ്രസവ വാർഡ് സുരക്ഷിതമുള്ള മറ്റൊരിടത്തേക്ക് മാറ്റി പ്രവർത്തിപ്പിക്കുകയും എല്ലാവിധ സൗകര്യങ്ങളോടും കൂടിയ പ്രസവ വാർഡ് ആശുപത്രിയിൽ യാഥാർത്ഥ്യമാക്കുകയും വേണമെന്നാണ് ഉയരുന്ന ആവശ്യം.
അടിമാലി താലൂക്ക് ആശുപത്രിക്കായി പുതിയ കെട്ടിട സൗകര്യമൊരുങ്ങുമ്പോഴും ആശുപത്രിയിലെ പ്രസവ വാർഡ് പ്രവർത്തിക്കുന്നത് വേണ്ടവിധം ഉറപ്പില്ലാത്ത ബലക്ഷയമുള്ള കെട്ടിടത്തിലാണെന്നാണ് പരാതി. ലേബർ റൂമിന് പുറമെ നവജാത ശിശുക്കളുടെ പരിശോധന മുറി, പ്രസവ വാർഡ്, ഫാർമസി സ്റ്റോർ ഇവയും ഈ കെട്ടിടത്തിൽ പ്രവർത്തിച്ചു വരുന്നു. ഏറെ വർഷത്തെ പഴക്കമുണ്ട് ഈ കെട്ടിടത്തിന്. കെട്ടിടത്തിന്റെ പല ഭാഗത്തും വിള്ളൽ രൂപം കൊണ്ടിട്ടുള്ള സ്ഥിതിയുണ്ട്. ഭിത്തിയുടെ ഭാഗങ്ങൾ ചിലയിടങ്ങളിൽ അടർന്നു പോയിട്ടുണ്ട്. വേണ്ടത്ര ഉറപ്പില്ലാത്ത ഈ കെട്ടിടത്തിൽ നിന്നും പ്രസവ വാർഡും അനുബന്ധ വിഭാഗങ്ങളും സുരക്ഷിതമായ മറ്റൊരിടത്തേക്ക് മാറ്റണമെന്നാണ് ആവശ്യം.
അവിടുത്തെ പ്രസവ വാർഡിന്റെ നില വളരെ ഗുരുതരമാണ്. ഏത് നിമിഷവും നിലം പൊത്താവുന്ന അവസ്ഥയിലേക്ക് ആ പ്രസവ വാർഡ് മാറിയിട്ടുണ്ട്. അവിടെ ഇഷ്ടം കൂടുതൽ അധികം കൂട്ടിരിപ്പുകാരും രോഗികളും പിന്നെ ഏഹ്, ഡെലിവറിക്ക് വരുന്ന ആ, ആളുകളെല്ലാം, സ്ത്രീകളെല്ലാം താമസിക്കുന്ന, കിടക്കുന്ന ആ വാർഡാണ്. പക്ഷെ അവിടുത്തെ അധികൃതർ, പ്രത്യേകിച്ച് ആ, ആ, പഞ്ചായത്തിന്റെ അധികൃതരും ആശുപത്രി വികസന സമിതിയും കണ്ടില്ല എന്ന് നടിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് അത് മാറിയിരിക്കുകയാണ്. ഏത് നിമിഷവും നിലം പൊത്താം.
സദാസമയവും സ്ത്രീകളുടെയും ഗർഭിണികളുടെയും കുഞ്ഞുങ്ങളുടെയും കൂട്ടിരിപ്പുകാരുടെയും ഒക്കെ സാന്നിധ്യമുള്ള ഇടമാണ് ആശുപത്രിയുടെ ഭാഗമായി പരാതിക്ക് ഇടവരുത്തിയിട്ടുള്ള പഴയ കെട്ടിടം. ഏതെങ്കിലും സാഹചര്യത്തിൽ കെട്ടിടഭാഗം അടർന്നു വീണാൽ പോലും അത് വലിയ അപകടത്തിന് വഴിയൊരുക്കും. നിലവിൽ കാഷ്വാലിറ്റി ബ്ലോക്ക് ഉൾപ്പെടുന്ന ബഹുനില കെട്ടിടവും ഇതിനോട് ചേർന്ന മറ്റൊരു പുതിയ ബഹുനില കെട്ടിടവും ആശുപത്രിക്ക് വേണ്ടി പണി കഴിപ്പിച്ചിട്ടുണ്ട്. താൽക്കാലികമായി ഈ കെട്ടിടങ്ങളിൽ എവിടെയെങ്കിലും പ്രസവ വാർഡ് ക്രമീകരിക്കുകയും പിന്നീട് എല്ലാവിധ സൗകര്യങ്ങളോടും കൂടിയ പ്രസവ വാർഡ് ആശുപത്രിയിൽ യാഥാർത്ഥ്യമാക്കുകയും വേണമെന്നാണ് ആവശ്യം. Cityvision, Adimali.